Hey guys, welcome back to my channel. അതെ, ഇന്നൊരു മുട്ടക്കറി ഉണ്ടാക്കിയാലോ? അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊന്ന് കണ്ടാലോ? അപ്പോൾ നിങ്ങൾ എൻ്റെ കൂടെ പോരെ, എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് ഞാൻ ഉണ്ടാക്കുന്ന എൻ്റെ സ്റ്റൈലാണ്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന മുട്ടക്കറിയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഞാനൊരു എട്ട് മുട്ട ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി സ്റ്റൗ കത്തിച്ച് അതൊന്ന് വേകാൻ വെക്കാം. കുറച്ച് ഉപ്പുപൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുട്ടയൊക്കെ അവിടെ ഇരുന്ന് ഒന്ന് വെന്ത് വരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് അടുത്ത പണിയിലേക്ക് പോകാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു മൂന്ന് സവോള എടുത്തിട്ടുണ്ട്. സവോള തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുക്കണം. കൂടെ ഇഞ്ചിയും വെളുത്തുള്ളി. അപ്പോൾ അതെല്ലാം കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ചെറുതായിട്ട് ഞാൻ അരിഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ ചെറിയ കഷ്ണമാക്കി അരിഞ്ഞു കഴിഞ്ഞാലുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ പെട്ടെന്ന് കുക്കായി കിട്ടും. നിങ്ങൾക്കറിയാലോ, ഞാൻ പറഞ്ഞ് ബോറടിപ്പിക്കുന്നൊന്നുമില്ല. അപ്പോൾ സവോളയൊക്കെ ഇഞ്ചി വെളുത്തുള്ളി ഞാൻ നന്നായിട്ട് അരിഞ്ഞ് ചെറുതായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ വെച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് പെരുംജീരകം, കറുവപ്പട്ട, തക്കോലം, ഒരു രണ്ട് കഷ്ണം ഗ്രാമ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുവാണേ. അതൊന്ന് ഇളക്കിയതിന് ശേഷം അതിനകത്തേക്ക് ഞാൻ സവാള മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സവാള മുഴുവനായിട്ട് ഇട്ട് കൊടുത്ത് ഇനി അതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ കുറച്ച് ഉപ്പ് പൊടിയും കൂടെ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കും. പെട്ടെന്ന് വാടി വരാൻ വേണ്ടിയിട്ടാണ് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അവിടെ ഇരുന്നൊന്നാവട്ടെ, അതൊന്ന് അടച്ചു വെച്ചു. തുറന്ന് നോക്കിയപ്പോൾ ചെറുതായിട്ട് വാടിയിട്ടുണ്ട്. അപ്പോൾ മുട്ട റെഡിയായി. ഇനി അതവിടെ ഇരുന്ന് തണുക്കട്ടെ. ആ സമയം കൊണ്ട് അടപ്പ് തുറന്ന് വീണ്ടും അതിനകത്തേക്ക് ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് ഒന്ന് അടച്ചു വെച്ചിട്ട് പിന്നെ ഞാൻ അതിനകത്തേക്ക് മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി അതൊന്ന് നന്നായിട്ട് ഇളക്കണം, അതിൻ്റെ പച്ചമണം മാറുന്നവരെ. അതിനുശേഷം ഞാൻ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നത്. കാണുമ്പോൾ ഒരുപാട് എരിവായിട്ട് തോന്നും, പക്ഷേ ഇത് കാശ്മീരി മുളക് പൊടിയാണ്. അപ്പോൾ അതവിടെ നിന്ന് ആകുന്ന സമയം കൊണ്ട് മുട്ട മുട്ട തണുത്ത് വന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ തോലൊക്കെ പൊളിച്ച് നമുക്കെടുക്കാം. ഇനി ഞാനൊരു ഫോർക്ക് ഉപയോഗിച്ച് എല്ലാ മുട്ടയൊന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. ഇനി എന്താ ചെയ്യാൻ പോകുന്നതെന്ന് നിങ്ങൾ കണ്ടു നോക്കിക്കോ. മുട്ടയെല്ലാം ഞാൻ കുത്തിയെടുത്തു. ഇനി ഒരു പാൻ വെച്ച് കൊടുക്കുക. ഒരു ചീനച്ചട്ടി. അവിടെ ഇരിക്കുന്ന മസാലയിലേക്ക് വെള്ളവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതവിടെ നിന്ന് തിളയ്ക്കുന്ന സമയം കൊണ്ട് മുട്ട നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ ചട്ടി ചൂടായി. ഇനി അതിലേക്ക് ഞാൻ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് എണ്ണയും ചൂടായതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്ത് മഞ്ഞൾപ്പൊടി കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം മുട്ടയെല്ലാം അതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഇളക്കി കൊടുക്കണം. സ്റ്റൗ കത്തിക്കണം, മറക്കരുത്. അപ്പോൾ എല്ലാം ഇളക്കി കൊടുത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി കൊടുക്കണം. സൂക്ഷിക്കണം, ഇത് പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട് ഉപ്പിട്ടേക്കുന്നത് കാരണം. അപ്പോൾ ഗ്രേവി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വറുത്തെടുത്തേക്കുന്ന മുട്ടകൾ ഓരോന്നായിട്ട് ഞാൻ ഈ ഗ്രേവിയിലേക്ക് ഇട്ട് കൊടുക്കുവാണ്.
ഇനി അതൊന്ന് അടച്ച് വെച്ച് അവിടെ ഇരുന്നൊരു അഞ്ച് മിനിറ്റ് വേവട്ടെ. കുറച്ച് വെള്ളവും വറ്റണം. അപ്പോൾ കറി റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ കറിവേപ്പില ഇട്ട് കൊടുക്കുക. ചിക്കൻ മസാലയും കുരുമുളക് പൊടിയും ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് വീഡിയോയിൽ കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ അതിൻ്റെ മുട്ടക്കറി റെഡിയാക്കി എടുത്തു. നല്ല അടിപൊളി കറിയാണ്. അതിൻ്റെ കൂടെ ഞാൻ സൈഡായിട്ട് കഴിക്കാൻ പുട്ടാണ് ഉണ്ടാക്കിയേക്കുന്നത്. നല്ല ടേസ്റ്റുള്ള മുട്ടക്കറിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.